Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ മാങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എന്നാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ജെലാറ്റിനോ അല്ലെങ്കിൽ ചൈന ഗ്രാസോ ഒന്നും ആവശ്യമില്ല. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ Mango sago pudding ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്തിട്ട് നല്ല കളറും മധുരവും ഒക്കെയുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് മുഴുവനായിട്ട് വേണ്ടി വരില്ല, അത് ഞാൻ എത്ര വേണ്ടെന്ന് പറയാം. ഇനി നമുക്ക് വേണ്ടത് ചവ്വരിയാണ്. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് ചെറിയ മണിയോട് കൂടിയിട്ടുള്ള ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 15 മുതൽ അരമണിക്കൂർ വരെയൊക്കെ കുതിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റ് കുതിർത്തിയിട്ടുള്ള ചവ്വരി ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലാണ് ചേർത്തിട്ടുള്ളത്. പാല് ചേർത്തിട്ട് ഈ ചവ്വരിയും പാലും കൂടിയിട്ട് ആദ്യം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ചവ്വരിയും പാലും കൂടി നന്നായിട്ടും തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ചാണ് പഞ്ചസാരയും ഒക്കെ ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ സമയത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർക്കാവുന്നതാണ്. പഞ്ചസാര കൂടി ചേർത്തിട്ട് ചവ്വരിയും പാലും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചവ്വരി ഇതുപോലെ ചെറിയ ബബിൾസ് പോലെ ബോൾ പോലെ ആയി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഈ ചവ്വരിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് 1 കപ്പ് നിറയെ മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1/4 കപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ മധുരം നമ്മളുടെ മാങ്ങയുടെ മധുരം നോക്കിയിട്ടാണ് ചേർക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഒട്ടും തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അടിച്ചെടുത്തിട്ടുള്ള ഈ മിക്സ് നമുക്കിനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള സാഗോ പാലിൽ വേവിച്ചെടുത്തിട്ടുള്ള സാഗോ മിക്സ് കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ സാഗോ മിക്സിന് ഒട്ടും ചൂട് പാടില്ല. ചൂടുണ്ടായാൽ അത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ചെറിയൊരു Pudding ട്രേ എടുത്തിട്ടുണ്ട്. നമുക്ക് Pudding ട്രേയിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബൗളുകളിലായിട്ട് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു Pudding ട്രേയിൽ സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കി ചെറിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മാംഗോ പീസസ് വെച്ചിട്ട് തന്നെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതേ സംഭവം തന്നെ നമുക്ക് മാംഗോ സാഗോ ഡ്രിങ്ക് ആയിട്ടും സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് പാല് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പാല് കുറച്ച് കൂടുതലായിട്ട് ചേർത്തിട്ട് കുറച്ചൊരു ലൂസായിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ ആ ഒരു ഇതിൽ കൺസിസ്റ്റൻസിയിലാക്കിയാൽ മതി. അങ്ങനെയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് 2 മണിക്കൂറെങ്കിലും തണുപ്പിച്ചതിന് ശേഷം കഴിക്കാനാണ് നല്ലൊരു ടേസ്റ്റ്. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ഒരു സെറ്റായിട്ട് വരും. ഞാനിപ്പോൾ ആദ്യം തന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് എടുത്തതാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എന്നാൽ ഒരിക്കൽ ഉണ്ടാക്കിയാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.